അമൃത വിശ്വവിദ്യാപീഠം കൊച്ചി ക്യാമ്പസിൽ വിഭജന ഭീതി അനുസ്മരണ ദിനം സംഘടിപ്പിച്ചു. Indira Gandhi National Centre for Arts Thrissur regional സെന്ററുമായി ചേർന്നായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. പരിപാടികളുടെ ഭാഗമായി ഹ്രസ്വചിത്രങ്ങൾ, ഡോക്യുമെന്ററികൾ, തോൽപ്പാവക്കൂത്ത് എന്നിവയുടെ പ്രദർശനവും നടന്നു.
അമൃത വിശ്വവിദ്യാപീഠം കൊച്ചി ക്യാമ്പസിൽ നടന്ന വിഭജന ഭീതി അനുസ്മരണ ദിനാചരണം വിഭജനകാലത്തിന്റെ നേർസാക്ഷ്യമായി മാറി. രാജ്യത്തിന്റെ നൊമ്പരപ്പെടുത്തുന്ന ഇന്നലകളെ ഓർത്തെടുക്കുന്നതോടൊപ്പം പുതിയ തലമുറയ്ക്ക് ദേശസ്നേഹത്തിന്റെ അനിവാര്യത കൂടി പകർന്നു നൽകുന്ന വേറിട്ട അനുഭവമായി വിഭജന ഭീതി അനുസ്മരണം. അമൃത വിശ്വവിദ്യാപീഠവും ഇന്ദിരാഗാന്ധി National Centre for Arts Thrissur regional സെന്ററുമായി ചേർന്നായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. യോഗത്തിൽ I G N C A Thrissur regional centre director doctor Manasi Raghunandan മുഖ്യപ്രഭാഷണം നടത്തി. ക്യാമ്പസ് ഡയറക്ടറും ഡീനുമായ doctor U Krishnakumar, doctor Venugopal B Menon, Padmashri K K Ramachandra Pulavar, Amrita Centre for International Programme Director doctor Sivakumar തുടങ്ങിയവർ സംസാരിച്ചു. വിഭജനകാലത്തെ ജീവിതങ്ങൾ വരച്ചു കാണിക്കുന്ന ഹ്രസ്വചിത്രങ്ങളും ഡോക്യുമെന്ററികളും പരിപാടിയിൽ പ്രദർശിപ്പിച്ചു. രാവിലെ പതിനൊന്ന് മുതൽ ആരംഭിച്ച പരിപാടികൾ വൈകുന്നേരം വരെ നീണ്ടു. രാമചന്ദ്ര പുലവരുടെ നേതൃത്വത്തിൽ കോളേജിൽ തോൽപ്പാവക്കൂത്തും അരങ്ങേറി. വിഭജനകാലത്തിന്റെ അടയാളപ്പെടുത്തലായി മാറിയ തോൽപ്പാവക്കൂത്ത് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പുത്തൻ അനുഭവമായി. Amrita News, Kochi.